ഇന്ന് ഞങ്ങളുടെ ലോകത്തിൽ ഞാൻ എങ്ങനെയാണ് കുടംപുളി ഉണക്കിയെടുത്തതെന്ന് കാണിക്കാം. കുരുവെല്ലാം കളഞ്ഞ് കഴുകി വീണ്ടും എടുത്തിട്ട് അത് പേപ്പറിനുള്ളിന്റെ മുകളിൽ വെച്ച് കമത്തി കമത്തി വെക്കുക. അതിന്റെ വെള്ളം വീണ്ടും വാർന്നു പോകാൻ വേണ്ടിയാണ് അങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുന്നത്. പുളി ഉണക്കാനായിട്ട് എനിക്കൊരു സൗകര്യവുമില്ല. ഗ്യാസ് അടുപ്പിന്റെ സൈഡിൽ വെച്ചാണ് ഞാൻ ഉണക്കിയെടുത്തത്. ഇതുപോലെ കുറച്ച് കുറച്ചായി ഉണങ്ങിയെടുത്ത പുളി വെയിൽ വരുമ്പോൾ ഉപ്പും വെളിച്ചെണ്ണയും കൂടി പുരട്ടി തിരുമ്മി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് ഇത്. ഇനി ഇത് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നുകളിൽ അടച്ച് സൂക്ഷിക്കാം. ഞാൻ പുളി ഉണക്കുന്ന രീതി നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.